കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയ കാട്ടുകൊമ്പന്മാരായ പടയപ്പയും ഒറ്റക്കൊമ്പനും വീണ്ടും ജനവാസ മേഖലകൾക്ക് സമീപമെത്തിയത് തൊഴിലാളികളിൽ ആശങ്ക പടർത്തി. ബുധനാഴ്ച വൈകിട്ട് കന്നിമല ലോവർ ഡിവിഷനിലെത്തിയ കാട്ടാനകൾ ഏതാനും മീറ്ററുകൾക്ക് മാത്രം അപ്പുറമായിട്ടാണ് ഇരുവശത്തും നിലയുറപ്പിച്ചത്. ഇരു കൊമ്പന്മാരെയും വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം നിരീക്ഷിച്ചു വരികയാണ്.
കഴിഞ്ഞ ദിവസം കൊമ്പുകോർത്ത ജനവാസ മേഖലകളെ വിറപ്പിച്ച കാട്ടുകൊമ്പന്മാർ വീണ്ടും വീടുകൾക്ക് സമീപമെത്തി നിലയുറപ്പിച്ചതോടെയാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ ആശങ്കയിലായത്. മൂന്നാറിലെ നേമക്കാട് എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയ പടയപ്പയും ഒറ്റക്കൊമ്പനുമാണ് ബുധനാഴ്ച വൈകിട്ടോടെ കന്നിമല എസ്റ്റേറ്റിലെ ലയങ്ങൾക്ക് സമീപത്ത് എത്തിയത്. കന്നിമല എസ്റ്റേറ്റിലെ ലോവർ ഡിവിഷനിൽ നിലയുറപ്പിച്ചതോടെ തൊഴിലാളികളും ആശങ്കയിലായി. രണ്ട് ആനകളെയും നിരീക്ഷിച്ച ആർ ആർ ടി സംഘം സമീപത്ത് തന്നെ തുടരുന്നുണ്ട്.
പത്ത് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. ഇത് രണ്ടുപേരും കണ്ടാൽ പ്രശ്നമാണ്. അപ്പോൾ ഈ ജനവാസ മേഖലയിലേക്ക് വരാതെ ഫോറസ്റ്റുകാർ സൂക്ഷിക്കണമെന്നുള്ളത്. ഫോറസ്റ്റുകാർ ഇവിടെ ഉണ്ട്, ആനേനെ നിരീക്ഷിക്കുന്നുണ്ട്, പക്ഷേ വരാതെ നോക്കണമെന്നുള്ളത്.
யானை சல்லியம் பெரிய சல்லியமாக இருக்குது. ரெண்டு சைடு கொழுந்து வெட்டுறாங்க பொம்பளை ஆளுங்க. ஓடவும் முடியாது, ஒன்றும் செய்ய முடியாது. என்ன செய்ய முடியும்? யானை சல்லியம் வந்து ஃபாரஸ்ட்டுக்காரங்க வந்து ஏதாவது நடவடிக்கை எடுங்க. இங்கேயும் யானை, அங்கிட்டும் யானை, ரெண்டு சைடும் காட்டாளுங்க வந்து வேலை செஞ்சிட்ருக்காங்க. யானை வந்தபோது என்ன செய்ய முடியும்? இந்த டைம்லாம் பாருங்கள், நாலு மணிக்கு அஞ்சு மணிக்கு விட வேண்டிய வேலையை வந்துட்டு மூணு மணிக்கெலாம் வேலையை விட்டு மாற்றி காட்டாளுங்க போயிட்டுருக்காங்க.
ചൊവ്വാഴ്ച രാവിലെയാണ് രണ്ടു കൊമ്പന്മാരും നേമക്കാട് എസ്റ്റേറ്റിൽ വച്ച് ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടലിന് ശേഷം രണ്ടു വഴിക്ക് നീങ്ങിയ കൊമ്പന്മാർ ചൊവ്വാഴ്ച വൈകിട്ടോടെ ഇരവികുളം നാഷണൽ പാർക്കിലുള്ള ചോലവനത്തിലായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. ബുധനാഴ്ച രാവിലെ കന്നിമലയ്ക്ക് സമീപത്തെത്തിയ കൊമ്പന്മാർ ഏതാനും മീറ്ററുകൾക്കപ്പുറം മാത്രം നിലയുറപ്പിച്ചതോടെയാണ് തൊഴിലാളികൾ ആശങ്കയിലായത്. ഏറ്റുമുട്ടലിൽ പടയപ്പയ്ക്ക് പരിക്കേറ്റു എന്ന നിഗമനത്തിൽ എത്തിയിരുന്നുവെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. കാര്യമായ പരിക്കുകളില്ലെങ്കിലും രണ്ട് ആനകളെയും വരും നാളുകളിലും നിരീക്ഷിക്കുവാൻ തന്നെയാണ് വനം വകുപ്പിന്റെ തീരുമാനം. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കൊമ്പന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇത് രണ്ടാം തവണയാണ്. ചിന്നക്കനാലിൽ ചക്കക്കൊമ്പൻ, മുറിവാലൻ എന്നീ വിളിപ്പേരുകളുള്ള കൊമ്പന്മാർ തമ്മിൽ ഏതാനും നാളുകൾക്ക് മുമ്പ് ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. ഏറ്റുമുട്ടലിൽ മുറിവാലൻ ഞായറാഴ്ച ചെരിഞ്ഞിരുന്നു. News bureau, Munnar.